കൊയ് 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 കൊയ്.
ഉയ് ഗീതേ, നമ്മളെ കൊടുത്തിന്റെ അകത്തുള്ള രണ്ട് മാല കാണുന്നില്ല.
എന്റെ പടച്ചോനെ, ഇനി പണിക്കർ പറഞ്ഞ മറന്നുപോയ സുമ എന്നോട്.
ആ കുടത്തുനിന്ന് ഒരു മാല പോലും പുറത്തു പോകാൻ പാടില്ല. പുറത്തു പോയാ നിങ്ങൾക്ക് മാത്രമല്ല നമ്മുടെ നാടിന് തന്നെ ആപത്താ.
എനക്കുറപ്പാ ഉമേഷ് എന്നെ അതെടുത്ത് ഓനെ നിപ്പിച്ചിട്ടല്ലേ നമ്മള് പണിക്കറ പുരക്ക് പോയേ.
ഇവളാ മോനോട് പറഞ്ഞ് ഓക്ക് കേട്ടനോട് പറയാണ്ടൊന്നും പറ്റൂലല്ലോ.
എനക്കിത് ഓർമ്മിച്ചിട്ട് തല പെരുക്കുന്ന്. ഓൻ കൊണ്ടുപോയി വിൽക്കുന്നതിന് മുമ്പ് എവിടെയാ ഉള്ളതെന്ന് ചെന്ന് നോക്ക്.
വേണ എനിക്ക് തിരിഞ്ഞ് കവനോടിയാ പോയാന്ന്.
ഇല്ലമ്മേ, എന്നോടൊന്നും പറഞ്ഞിട്ടില്ല. നേരത്തെ ഒന്നും മിണ്ടാണ്ട് പോയതല്ലേ.
ഉയ്യന്റെ പഠിച്ചോനെ, നാളെ പൊലച്ചക്ക് പണിക്കർ വരൂല, ഓറോടെന്നാ പറയാ?
ഇനി ഒന്ന് വേഗം നടന്നൂട്.
ഞാനെന്താക്കുവാൻ, എന്റെ കാലം കൊണ്ട് നടക്കുവാനാണ്ടേ. എനിക്ക് പൊരയിലിരുന്നിട്ടൊരു സമാധാനമില്ല. അത് ഉമ്മക്ക് അങ്ങ് ബുക്കാ സുമേ.
എന്തെന്നാ നിങ്ങൾ കൊണ്ടുപോയി വിൽക്കുന്ന? പണിക്കറ പറമ്പത്ത് നിന്ന് എടുത്തതാ, അതങ്ങ് ഓർക്ക് തന്നെ കൊണ്ടുപോയി കൊടുക്കണം.
നിങ്ങൾ മിണ്ടാണ്ടിക്കുന്നേ സുമേ. ഇഞ്ഞ അതും അടുത്താ രാജുവേട്ടന്റെ പരിധിയിൽ തട്ടാനുണ്ട്, ഉമ്മക്ക് ഓർക്കൊണ്ടുപോയി ബുക്കാല.
മളെ പണിക്കറ് ഒറ്റ മുളച്ചിനെ തളിച്ച പൊന്നിൻ കൂടാതെ.
ഇനി പോണയായിരുന്നു ഒരു ഒറ്റ മുളച്ചീനും കൊണ്ട് വന്നിക്ക്.
ശോഭ, എനിക്ക് ഓർമ്മ ഇനി ആ പൊന്നും കൂടെ എടുത്തരും തന്നെ എന്റെ കാല് കൊത്തിപ്പോയ.
ഒരിക്കല് വന്നാലൊന്നും ഇവള് പഠിക്കുവല്ല സുമേ.
നോക്ക്, ഇനി മാണ്ടാത്ത വർത്താനം പറയണ്ടേ. ഞങ്ങളെല്ലാം കണ്ണുകൊണ്ട് കണ്ടതാ ഒറ്റ മനുഷ്യനെ.
ശോഭേ, ഇത് ഇവല് കുടുംബക്കാർ തമ്മിലുള്ള ഒത്തുകളിയാ. ഇന്നാ അങ്ങ് ഒഴിവാക്കിയിട്ട് ഇവൽക്ക് കുടുംബക്കാർക്ക് തന്നെ കൊണ്ടുപോയിട്ട് വിൽക്കേണ്ട പരിപാടിയായത്.
ഇനി ഓനെയും കൂട്ടി പോവാൻ നോക്ക്. എല്ലാം തന്നെ അതിൽ നിന്ന് രണ്ട് മാലയെടുത്ത് ഉമേഷ് പോയിക്കാ. അതെങ്ങനെയാ നാളെ പണിക്കർ വരുമ്പം കൊടുക്കുവാന്നറിയല്ല.
ഉമേഷാ,
ശോഭ നീ വാ. ഉമേഷ് കൊണ്ടുപോയി വിൽക്കുന്നതിന് മുന്നേ ഉമ്മ കോനെ പിടിക്കണം. ഒരു മാലയെങ്കിൽ ഒരു മാല.
ഇഞ്ഞെന്തെന്നാ സുമേ ഓർമ്മിച്ച് നിൽക്കുന്നേ? ഉമേഷ് എവിടെയാ ഉള്ളതെന്ന് ചെന്ന് നോക്ക ബായിഞ്ഞ്.
നിങ്ങൾ ഉമേശനെ പോയി പിടിക്കുന്നു, കിട്ടുന്നിങ്ങ് മായിക്കളാ.
ഓനേത് പാതാളത്ത് പോയാലും ഓനെ ഞാൻ ഇന്ന് പൊക്കും.
വിഷ്ണു ഒഴിക്കടാ.
അല്ല ഉമേഷേ, ലോട്ടറി അടിച്ചിക്കാ?
ഉം.
എന്നാലും ഉമേഷ് ഏട്ടാ, നിങ്ങൾ ഈ ചെലവെല്ലാം ചെയ്യുന്ന ഞാൻ വിശ്വസിക്കുന്നില്ല ഏട്ടാ.
കിട്ടിയത് മോന്തടാ ചിലക്കാണ്ട്. ഞാൻ മൂത്രം വെച്ചിട്ട് വരുന്നു.
ഒന്ന് ചോദിച്ചാടാ.
പാലാ ഇപ്പൊ പിരിയമ്മച്ചി പാല് കുടിച്ചാല്.
എടാ ഒരമ്മ ചോദിക്കുന്ന പാല് വേണോന്ന്.
പാലാ? പിന്നെ അമ്മ പറഞ്ഞിരിക്കുന്നു ഒരു പെക്ക് പാല് വാങ്ങാൻ. ഞാൻ ഒന്ന് പോയിട്ട് വരുന്നേ.
എടാ ഉമേഷ്, അവിടെ തന്നെ ഞാൻ മാല ഇങ്ങ് എടുക്ക്.
നിങ്ങൾ ഒച്ച ഉണ്ടാക്കല്ല, ഇനി പോടാ. നിങ്ങൾ വെറുതെ ഒച്ചപ്പാടുണ്ടാക്കി ആൾക്കാർക്ക് ഉപയോഗിക്കില്ല, നമുക്ക് പരിഹാരം ഉണ്ടാക്കാം.
ഇനി രണ്ട് മാല കൊണ്ടുപോയിക്കുമെന്ന് ഞാൻ അറിയും. ഇനി ഒന്നിങ്ങ് എടുക്ക്, ഇല്ലെങ്കിൽ ഒട്ടാകെ ഞാൻ പ്രശ്നം ഉണ്ടാക്കും.
നിങ്ങൾ നിൽക്ക്, നിങ്ങളെ ഇടപാട് കഴിഞ്ഞ് കേട്ടാ. ഇനിയും ചോദിച്ചു വേറെ പറയില്ല.
നമുക്ക് ചിന്തിക്കാം.
എന്ത് ചിന്തിക്കേ നിങ്ങളെ കഴിഞ്ഞിക്ക്. ആ ലോറ് വെറുതെ വാ, നീ വാ.
ഉമേഷ് ഏട്ടൻ ഇവിടെ എവിടെയോ ഉണ്ടെന്നല്ല പറഞ്ഞേ. അമ്മച്ചേ, അമ്മച്ചേ.
ആന്നാ പ്രശ്നം.
അതൊന്നുമില്ല. അല്ല വിഷ്ണുവിടെ?
വിഷ്ണുല്ലേ പാലിന് പോയത്?
ആ ഓയേ ചിലപ്പം പാലുമായിട്ട് പൊരക്ക് വയ്ക്കണ്ടോ. നീ ബാ, നീ മുള്ള മുഴുവൻ കുടിച്ച് തീർത്തില്ലേ? ഏ
ഇല്ല, ഞാൻ കുടിച്ചില്ല, അവിടെ ഉണ്ട്.
ആ അമ്മച്ചി, നിങ്ങളെ നോക്കിയിട്ടല്ലേ ഞാൻ നടക്കുന്നേ? ഒരു കുപ്പി പാലാണല്ലോ. ആ അമ്മച്ചി, ഇത് കുറേ ദൂരം ഉണ്ടോ നടക്കേ?
ഡാ വിഷ്ണു, നീ എവിടെയാ പോന്നേ?
ആ ഞാൻ പാല് വാങ്ങാൻ പോന്നാ.
നീ കുടിച്ചിക്കാ? ഈ കാട്ടിലാരാ എനിക്ക് പാല് വിൽക്കുന്നേ?
അമ്മച്ചി, അമ്മച്ചി എവിടെ പോയി?
മോനെ, ഇത് അലമ്പ് സ്ഥലാ, നീ വേഗം വിട്ടോ.
ഓനേത് ദുനിയാവ് പോയിട്ടാ കിടക്കുന്നത്?
എന്തായാലും ഓനിങ്ങ് പൊരക്ക് വരുമല്ലേ, അതുവരെ ഉമ്മ കൂടെ കുത്തിരിക്കാം.
എല്ലാ മഞ്ജുവോ, ഇനി സത്യം പറ, ഇനിയും കൂടി അറിഞ്ഞിട്ടാ മാല എടുത്തോണ്ട് പോയേ?
അമ്മ എന്റെ അമ്മ സത്യം, ഞാൻ ഇതൊന്നും അറിഞ്ഞിട്ടില്ല. വെറുതെ കാണാതെ പറയരുത് കേട്ടാ.
ഗീത, ഓള മോന്താണ്ടിക്കാ, ഓല് രണ്ടാളും തമ്മിലുള്ള ഒത്തുകളിയായത്.
എന്റെ മോന്തേമേൽ നിങ്ങൾ എന്താ കണ്ടേ? ഏ എന്താ കണ്ടേ പറ.
ഇനി നിങ്ങൾ തമ്മാൽ തക്കണ്ട് ഇവിടുന്ന്. ഓൻ പെരട്ടെ, എന്നിട്ട് പറയാലോ.
സുമേ, ഓൻ വന്നിക്കഥ ചോദിക്കിഞ്ഞി.
ഡാ, ഇഞ്ഞടിയാ മാല എടുത്ത് പോയേ? എവിടെയാണ് ഇഞ്ഞി മാല എടുത്ത് പോയേ?
വിടമ്മേ.
ഉമേശ, ഇതിന്റെ തമാശ കളിയല്ല. മാല എന്താക്കിയതാ ഇഞ്ഞി?
മാല ഞാൻ പണയം വെച്ച്.
ഏടിയടാ ഇഞ്ഞി കൊണ്ടുപോയി പണയം വെച്ചേ?
ഒരു മാല ഞാൻ ചിത്രക്കണ്ടിയിലെ വസന്തേച്ചിക്ക് പണയം വെച്ച്.
അന്നേരം മറ്റേ മാല ഇഞ്ഞി എന്താക്കി?
മറ്റേ മാല എൻ്റെ അടുത്തൊന്നുമില്ല. ചോപേച്ചിൻ്റെ ഭർത്താവ് രാജുവോട് എൻ്റെ അടുത്ത് പിടിച്ചേറ്റി കൊണ്ടുപോയി.
പണയം വെച്ചിട്ട് എത്ര പൈസ ഇഞ്ഞി വാങ്ങിയേ?
അമ്പതിനായിരം ഉറുപ്പ്യ.
ആ പൈസ എടുത്തോടാ.
ഇതിൻ്റെ അകത്ത് മൂവായിരം ഉറുപ്പ്യ ചിലവായി പോയിക്ക്.
ഓ, ഇതിപ്പോ ഞാൻ കൂട്ടിയിടേണ്ടി വരും അല്ലേ?
ആ.
ഇനി ഓളെയും കൂട്ടി പോയിട്ട് പണയം വെച്ച മാല വാങ്ങിക്കൊണ്ടുപോവാ പോയിട്ട്.
സുമേ, നീ വാ, ഉമ്മക്ക് ശോഭേന്റെ അവിടെ പോയിട്ട് ആ മാലയും വാങ്ങിയിട്ട് ഇങ്ങ് വരാലോ.
ഞാൻ വരുന്ന ഓന് പൈസ എടുത്തു കൊടുക്കട്ടെ. ശോഭേ, ഇഞ്ചി ഓല എടുത്തു.
രാജേട്ടൻ ഇവിടെ ഇല്ലാലോ, ഓർ നേരത്തെ അങ്ങ് പോയിക്കില്ലേ?
ഇനി മനുഷ്യർ തമാശയാക്കല്ല, ഉള്ള ഉള്ള പോലെ പറയണേ, ഇല്ലെങ്കിൽ വലിയ ആപത്തായിരിക്കും വരുത്തുണ്ടാവുക.
നിങ്ങൾക്കെന്താ പറഞ്ഞാ മനസ്സിലാത്ത? എന്റെ മക്കളാണ് സത്യം, ഓർ ഇവിടെ ഇല്ലേ?
ഞാൻ അതോളെ പേപ്പർ എടുക്കാൻ പോന്നാ. ഇന്നലെ ലേശം ഓവറായിപ്പോയി. ചുമ്മരോ? ഏ എടാ, ഞാനിപ്പം വിളിക്കേ. രാജുവേട്ടനല്ലേ അത്? രാജുവേട്ടാ, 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 എണീക്ക് രാജുവേട്ടാ.
നമ്മളെന്ത് ചെയ്യാനാ ശോഭ, ഓരോരോ വിധിയല്ലേ.
ഞങ്ങോട്ട് നിന്നേനെ. എന്താക്കുവാനാ മോളെ?
ഉയ്യ്, പണിക്കറ് വരുന്നുണ്ട്.
ഡോ, ഡോ, ആരെടാ? മാറിക്കടാ അങ്ങോട്ട്. മാറി മാറി. തന്നോട് ആരുടെ ബോഡി കാണാൻ പറഞ്ഞേ? ഇയാളെ പേര് അഡ്രസ് ചെയ്തെഴുതാ.
ഉയ്യ് രാജുവേട്ടാ, ഞാൻ എങ്ങനെ സഹായിക്കും ഇത്?
ബോഡി ആരാ ആദ്യം കണ്ടേ?
ഞാൻ സാറേ, ഇവനുണ്ട്.
താനിങ് വാ. ഇയാളെ പേര് അഡ്രസ് ചെയ്തെടുക്ക്.
സാറേ, ആത്മഹത്യയാണോ?
ഉം. ആത്മഹത്യയാണോ കൊലപാതകമാണോ നല്ല പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടണം, എന്നാലേ പറയാൻ പറ്റൂ.
സാറേ, ഒരു കുട്ടി കയറി പരിശോധിച്ചാലേ വിഷം ഉള്ളിൽ ചെന്ന് മരിച്ചാന്നാ പറയൂ. കൊന്നതാ സാറേ.
ഏതാടോ ഈ പ്രാന്തേ?
സാറേ, ഇത് സാറ് വിചാരിച്ച പോലത്തെ ആളല്ല.
രാജുവിന്റെ കയ്യിലൊരു മാല ഉണ്ടായിരുന്നു. അതെന്റെ തറവാട്ടിൽ എത്തിച്ചില്ലെങ്കിലേ നാളെ നേരം പുലരുന്നതിന് മുന്നേ ഇവിടെ മറ്റൊരു കൊലപാതകം കൂടി നടക്കും.
ഡോ, ആംബുലൻസ് വിളിച്ചാ?
സാറേ ഇപ്പൊ വരും.
എല്ലാവരും മാറ്റിയേ.
മാറി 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 മാറി.
പോ പോ പോ, മാറി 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 മാറിക്കടാ.
ഇന്നലെ ഞാൻ കണ്ടോ കുത്തി വരുമ്പോ രാജുവിനെ ഞാൻ കണ്ടതല്ലേ?
അതല്ലേ പറയുന്നത്.
അല്ല, ഇന്നലെ നമ്മൾ പാറപ്പുറത്തൊക്കെ ഉമേഷ് ചേട്ടനായിട്ട് വരാൻ എന്തോ ഒരു പിടിവലില്ലേനോ?
അത് ശരിയാ, ഉമേഷ് ഇന്നലെ പിന്നെ കണ്ടിട്ടില്ലല്ലോ.
ഞാൻ ഈ നേരമായിട്ട് ഇതുവരെ കണ്ടിട്ടില്ല.
ആ.
പോലീസ് വരുന്നുണ്ട് ശോഭ, എണീക്ക്.
മരിച്ചത് ഇവർ ആരാ?
ഇവളെ ഭർത്താവാ സാറേ.
ശരി, നമ്മളൊന്ന് അന്വേഷിക്കട്ടെ.
ഇന്നലെ രാത്രിയും കൂടി എന്നെ വിളിച്ചാടാ.
ഇന്നലെ ഞങ്ങൾ ഒരുമിച്ചാ പിരിഞ്ഞ്.
അല്ലേ ബി സി, ഇന്നലെ ഇവിടെ തന്നെയാണല്ലോ.
പണിക്കർ പറഞ്ഞ വെറുതെ അല്ല സാറേ.
ഇനി അവൻ്റെ ബോഡി മേലെ എന്തെങ്കിലും ഉണ്ടോ നോക്കിയാ. ഇവന്മാരേതാ?
ഇവന്റെ ചങ്ങായി മാറാ സാറേ. സാറേ, ഞാൻ ആദ്യം ബോഡി കണ്ട്.
ഇന്നലെ കണ്ടോനായി പടായി കിടക്കുന്നു.
എന്താ സാറേ, ഇനിയിപ്പോ പ്രതി ഞാനാണ് തോന്നുന്നുണ്ടാ?
ഇപ്പം നടന്ന രണ്ട് മരണങ്ങളെ കുറിച്ചിട്ട് നിങ്ങൾക്ക് എന്തെല്ലാം അറിയാം? അതറിയണ്ടിട്ടാണ് ഞാൻ വന്നത്.
എനക്കറിയാവുന്ന പറഞ്ഞിട്ട് നിങ്ങൾ പോലീസുകാർക്ക് എന്താ പ്രയോജനം? കിട്ടിയല്ല മിടുക്കൻ, വെച്ചിട്ട് പോയിക്കോ.
ഈ മാല എന്ത് ചെയ്യണമെന്ന് നമുക്ക് പിന്നീട് ആലോചിക്കാം. അത് ഈ മാലേനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് എന്തെന്ന് അറിയുന്നത് അത് പറ.
സാറേ, കഥ ഞാൻ പറയാം. ആ കഥ കേട്ടാലേ നിങ്ങളാ മാല ഇവിടെ വെച്ചിട്ടേ പോവൂ. അതിന് മുന്നേ അകത്തുള്ളവർ ഇങ്ങോട്ട് വരിക.
ഇവരൊക്കെ ആരാ?
സാറേ, പേടിച്ച് വരച്ച് അവരുടെ അടി വന്നവരാ. ഈ കഥ ആദ്യം കേൾക്കേണ്ടത് ഇവരാ.
എന്ന് നിങ്ങളാ കഥ പറ.
സാറേ, പണ്ട് നൂറ്റാണ്ടുകൾക്ക് മുമ്പത്തെ കഥയാ. നീലാംബരി എന്ന് പറഞ്ഞ അതിസുന്ദരിയായ ഒരു പെൺകുട്ടി.
ഉറുപ്പേ, കടത്തനാട് ഉത്സവത്തിന് ഇനി കുറച്ച് നാളുകളുള്ളൂ.
ഓ ശരിയാ, ഉത്സവത്തിന്റെ മുന്നോടിയായി എന്തെല്ലാം പണികൾ ചെയ്തു തീർക്കാനുണ്ട്.
നമ്മുടെ മുന്നിൽ മാറി മറിച്ച് വരാൻ എനിക്കിത്ര ധൈര്യം എങ്ങനെ വന്ന്?
തമ്പ്രാന് കാണാൻ പൂതിയുണ്ടെങ്കിലേ ഒരേ പോയിട്ട് തമ്പുരാട്ടിനെ കണ്ടാ മതി.
ഉറുപ്പേ, ഏതായി ധിക്കാരി?
ആ തെങ്ങ് കയറുന്ന ചാത്തുവിന്റെ സന്തതിയാ.
തമ്പ്രാന്മാരൊന്ന് അങ്ങോട്ട് മാറിയാൽ അടിയന് പോവായിരുന്നു.
ഹൈ.
മാറ് മറക്കാതെ വന്നതിന് ഒരു മാറ് മുറിച്ചു കളഞ്ഞ ക്രൂരത. അന്നാ വയലിൽ കിടന്ന് ചോര വാർന്ന അവള് മരിച്ചത്. നീലാംബരിയുടെ ആത്മാവ് പ്രതികാരദാഹിയായ ഒരു രക്തരക്ഷസായി മാറുകയായിരുന്നു. അന്ന് നീലാംബരിയുടെ കൊടുമ്പകയിൽ നിന്നും ആ രണ്ടുപേരും രക്ഷിച്ച ആരാന്നറിയോ? എന്റെ കുടുംബത്തച്ഛന്മാരാ. ആ പകയവക്ക് എന്റെ കുടുംബത്തോട് തീർത്താ തീരാത്ത പക.